പോട്ടെ.
വാ.
ഉം? എന്നാ ഞാൻ പോയിട്ട് വരാം. ഏ പോണ്ടേ? എന്നാ ഞാൻ എന്റെ കൂടെ പോയിരുന്നാ? ആ എന്നാ ഓരോടെ രണ്ടാളോട് എനിക്ക് വേണ്ടാന്ന് പറഞ്ഞാ ഞാൻ പോന്നാ നാസർക്കാരോട് പോന്നാ.
ടാബ് ടാബ്
ഇവരെ കൂട്ടി ഉപ്പാനെ കൂട്ടട്ടെ? ഉമ്മാനിയാ? ആ ഉമ്മാനെ കൂട്ടാൻ നിർത്തിക്കില്ലേ?
ഉമ്മാനെ കൂട്ടാൻ. ഉം.
ഉപ്പ വേണ്ട. ഏ ഉപ്പ വേണ്ടേ? കാരണം മതിയാ. ഉം ഇനി എന്നാ നീ ഇതൊന്ന് കളിച്ചോ. എന്താ ഞാൻ പോയിട്ട് വരും. ഞാൻ സൈക്കിളുണ്ടോ? നല്ല സൈക്കിളുണ്ട് കണ്ട.
ഏതാ വാങ്ങിന്റെ നെറ്റോ പോയിട്ട് വാങ്ങിന്റെ വേവാ.
ഏതാ വണ്ടി? കാണിച്ചു കൊടുക്ക് സൈക്കിള്. ചെല്ല് ചെല്ല്.
ബാപ്പ നാളെ വാങ്ങി തരുവേ.
ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നത്. ഇവിടെ ഞാനും സുഖമായിട്ടിരിക്കുന്നു. അങ്ങനെ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പം ഇന്നലെ എൻ്റെ ഉമ്മാൻ്റെ കസിന് വന്നിട്ടുണ്ട്. അപ്പോൾ അവർ വന്ന സമയത്ത് ഞാനങ്ങനെ കാര്യമായിട്ട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ എടുത്ത വീഡിയോ ആണ് നിങ്ങൾ ഫ്രണ്ടിൽ കണ്ടത്. അപ്പോൾ അപ്പോൾ അവർ വന്ന സമയത്ത് കൊണ്ടുവന്ന കുറച്ച് കുറച്ച് Gift ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, നമുക്ക് വേണ്ടി കൊണ്ടുവന്ന. അപ്പോൾ അവർ അബുദാബി ഷെയ്ഖിൻ്റെ പി ആർ ഒ ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് നോമ്പിൻ്റെ മുന്നേ കിട്ടുന്ന ഒരു റേഷൻ ഉണ്ടാവും. അപ്പോൾ അത് അത് കൊണ്ടുവന്നതാണ് നമ്മളെ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ അത് കാണിച്ചു തരാം കാണിച്ചു തരാമെന്ന് വിചാരിച്ച് ഞാൻ രാവിലെ തന്നെ എണീറ്റ് വന്ന സമയത്ത് മുന്നിൽ കുറേ പെട്ടിയൊക്കെ കണ്ടു. അപ്പം ഞാൻ വിചാരിച്ചു അവിടെ ഒന്ന് പെട്ടിയൊക്കെ എടുത്ത് വെച്ച് ക്ലീൻ ആക്കാം, എന്നിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ മുന്നേ ഞാൻ ആ സാധനങ്ങളൊക്കെ മേശപ്പുറത്തെടുത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാമല്ലോ പെട്ടെന്ന് തന്നെ. കുറേ നേരം അതിന് വേണ്ടി ചിലവഴിക്കണ്ടെന്ന് വിചാരിച്ച് ഞാനെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് ശേഷമാണ് ഞാനിത് കാണുന്നതും ഇത് ക്ലീനാക്കാൻ ഇറങ്ങുന്നതും. അങ്ങനെ ക്ലോക്ക് സമയം നോക്കണ്ട, ക്ലോക്കിൻ്റെ സമയം തെറ്റാണ്. ഞാൻ അതിനെക്കാട്ടും മുന്നെയാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നലെ അവർ വരുമ്പോൾ കൊണ്ടുവന്നത്. അപ്പോൾ ഇതെന്തെല്ലാമെന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാം. കുറേ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഇത് ഓരോന്നായിട്ടും എന്തെല്ലാമെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതൊക്കെയാണ് അവർക്ക് ഷെയ്ഖ് പാലസിൽ നിന്ന് കിട്ടുന്ന ഐറ്റംസ്. കുറേ ഉണ്ടാവും, പക്ഷേങ്കിൽ ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക് ഓരോങ്ങനെ കുറച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാകാം ഞങ്ങൾക്കും ഇങ്ങനെ കുറച്ച് സാധനങ്ങൾ കൊണ്ടു തന്നിട്ടുണ്ട്. ഇതിൽ കുറേ സാധനം മിസ്സിങ് ഉണ്ട്. അപ്പോൾ കുറേ ഒന്നും അവർക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ എടുത്തതൊക്കെ ഞാനിതിൽ കാണിച്ചു തരാം. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ സിനാറേൻ്റെ ഇതെന്താ വായിക്കാന്ന് പറയാം, Sinara gold X L triple double X L ആണ് കേട്ടോ ഇത്. നമ്മുടെ ഈ ബസുമതി റൈസില്ലേ, അപ്പോൾ അതാണ് നല്ല നീളമുള്ള ആ ടൈപ്പ് സിനാറ ഗോൾഡിൻ്റെ ബസുമതി റൈസാണ്. അപ്പോൾ ഇതൊരു എന്താ ഇരുപത് കിലോ വരുന്ന ഒരു ചാക്കാണ്, ഒരു പേക്കാന്ന ചാക്ക എന്തെങ്കിലും ആകട്ടെ. അപ്പോൾ അതാണ് ഫസ്റ്റ് തന്നെ. അപ്പോൾ ഇത് ഇനി കുറേ കാലത്തേക്കൊന്നും അരിയേ നോക്കണ്ട, അത്രക്കുണ്ട്. നമ്മൾ രണ്ട് പേരല്ലേ ഉള്ളൂ, ഐസുവിനെ കണക്കാക്കണമെന്നില്ലല്ലോ. അങ്ങനെ അതാണ് ഫസ്റ്റ് ഉള്ളത്. അപ്പോൾ നല്ല നല്ല ബസുമതി റൈസ് ആയിരിക്കും, കാരണം അവരൊക്കെ തരുമ്പോൾ അത്രയും ക്വാളിറ്റി ഉള്ളതായിരിക്കുമല്ലേ തരിക. അപ്പോൾ അതെടുക്കെടുക്കട്ടെ. നെക്സ്റ്റ് ഇതൊരു പത്ത് കിലോൻ്റെ മൈദപ്പൊടിയാണ്. അതും അടിപൊളിയാണെന്ന് തോന്നുന്നു. ഞാൻ ഉപയോഗിച്ചിട്ടൊന്നുമില്ല, ഞാൻ എല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇത് പിന്നെ ചപ്പാത്തി ആട്ടപ്പൊടി, ആട്ടപ്പൊടിയും പത്ത് കിലോൻ്റെ തന്നെ ഉണ്ട്. ഇവ ഇവർക്കിങ്ങനെ പഞ്ചസാരയും കിട്ടും, ഭയങ്കര ബിൽ എന്നാ വലിയ ബൾക്ക് ഇതിലായിട്ടാണ് കിട്ടുക. അപ്പോൾ പഞ്ചസാര അത് പൊട്ടിച്ചിട്ടൊക്കെ എടുക്കണ്ട, അതുകൊണ്ട് പഞ്ചസാര കൊണ്ടുവന്നിട്ടില്ല. അതിന് പകരം വേറെ വേറെ ഐറ്റംസ് ഞാൻ കാണിക്കാം. അങ്ങനെ ഇത് ആട്ടപ്പൊടി പത്ത് കിലോൻ്റെ ആട്ടപ്പൊടി, മൈദപ്പൊടി. അപ്പോൾ അതായി. ഇനി ഒരുപാട് കാലത്തേക്ക് ഇത് രണ്ടിൻ്റെയും നോക്കേ വേണ്ട. അങ്ങനെ അപ്പോൾ ഇത് രണ്ടും അവിടെയായി. ഇനി ഞാൻ കാണിക്കുന്നത് നമ്മുടെ കവറിലുള്ള ഐറ്റംസാണ്. അപ്പോൾ കവറിൽ എന്തൊക്കെയുണ്ട് നോക്കാം. അപ്പോൾ ഇതിൻ്റെ അകത്ത് കുറച്ച് എന്താ കുറച്ച് ഡേറ്റ്സ്, പിന്നെ ഒലിവ് ഓയിൽ, അതൊക്കെ അവരെടുക്കുമെന്ന് പറഞ്ഞിട്ട് അവരോട് മറന്നുപോയി എന്ന് പറഞ്ഞു. അപ്പോൾ കുഴപ്പമില്ല, കിട്ടിയത് കൊണ്ട് കിട്ടിയതിൽ സന്തോഷം. നമ്മൾ ഇതൊന്നും എക്സ്പെക്റ്റ് ചെയ്യാണ്ട് കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കുമല്ലേ. അപ്പോൾ ഇത് റെഡ് ലേബലിൻ്റെ ഒരു ചായപ്പൊടിയാണ്. അപ്പോൾ വേറെ രണ്ട് ചായപ്പൊടിയുണ്ട്. നമ്മുടെ എന്താ ലിപ്റ്റൻ്റെ, നമ്മൾ അധികം കാണുന്ന ആ ഒരു ടൈപ്പില്ലേ, അപ്പോൾ അങ്ങനത്തെ രണ്ട് ബോക്സ് ഉണ്ട്. ഇങ്ങനത്തെ ടോട്ടൽ മൂന്ന് ചായപ്പൊടിയുണ്ട്. ഏതോ ഒരു കവർ പൊട്ടിയിട്ട് സ്പ്ലിറ്റ് ആയിട്ടുണ്ട്, ഓൾറെഡി സ്പ്രെഡ് ആയിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ മൂന്ന് ചായപ്പൊടിയുണ്ട്. ഇനിയിപ്പോൾ ഉള്ളത് എന്താ നോക്കാം. ആ ഇതന്നെ, ഇത് രണ്ട് പെട്ടിയായിട്ടാണുള്ളത്. അപ്പോൾ ഇനി കുറേ കാലത്തേക്കൊന്നും ചായപ്പൊടി, അരി, ആട്ട, മൈദ ഇതൊന്നിൻ്റെയും ആവശ്യമില്ല, അത്രയും ഉണ്ട്. നമ്മൾ രണ്ട് പേരല്ലേ ഉള്ളൂ, അപ്പോൾ കുറേ കാലം ഉപയോഗിക്കാനുണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഇതാണ് ഏലക്ക. ഭയങ്കര സ്മെല്ലെന്ന് പറഞ്ഞാൽ ഭയങ്കര സ്മെല്ലും നല്ല ഫ്രഷ് അടിപൊളി നല്ല സ്മെല്ല്. ഏലക്കാൻ്റെ ഏലക്കായൻ്റെ ഒരു സ്മെല്ലില്ലേ, അതും പിന്നെ എന്തെല്ലാം ആയിട്ടൊരു ഭയങ്കര ഒരു നല്ല സ്മെല്ല്. അപ്പോൾ അത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്.
പിന്നെ വിംട്ടോ. ഇത് ഞാൻ ഇതുവരെ ഉണ്ടാക്കാത്തൊരു സംഭവം. ഇതെന്താണ്, ഇത് ഞാൻ എല്ലായിടെയും കാണലുണ്ട്, പക്ഷേങ്കിൽ ഞാൻ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ല. നമ്മുടെ ഇതില്ലേ റൂഹഫ്സ ഞാൻ ട്രൈ ചെയ്തിട്ട് എനിക്ക് ഒട്ടും ഇഷ്ടമായിട്ടില്ല. അപ്പം റാഷിക പറഞ്ഞു ഇതും ഒരു ടൈപ്പ് ടോണിക്ക് പോലത്തതാണ്. ഞാനിതുവരെ കഴി കുടിച്ചിട്ടില്ല. ഇൻഷാ അള്ളാ നോമ്പിന് ട്രൈ ആക്കാം. പിന്നെ ഇത് ഒലീവ് ഓയിലാണ്. ഓരോരുത്തർ ഉള്ളത് പൊട്ടിച്ചെടുക്കാൻ പറ്റാത്തതുകൊണ്ട് അതിനൊന്നും നേരെ ഇല്ലാത്തതുകൊണ്ട് കുറച്ച് കുറച്ച് വേറെ ഏതോ ഒന്നിലാക്കിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഓറെ ഓർക്ക് ഓരോരു വൈദ്യനാണ്. അപ്പോൾ എന്താ ഓറെ ഹെയർ ഓയിലിൻ്റെ ബോട്ടിൽ കൊണ്ടുവന്നത്. പിന്നെ സംസം വെള്ളമുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഹെയർ ഓയിലെല്ലാം അബുദാബി, ദുബായ്, അജ്മാൻ അവർ ഇവിടെയുള്ള ആൾക്കാർക്ക് മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ ഓരോരു ഭയങ്കര വലിയ സൊല്യൂഷനാണ്. കാരണം അത്രയും നല്ല കൈപ്പുണ്യമുള്ളൊരു വൈദ്യരാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ കോൺടാക്ട് ഡീറ്റെയിൽസ് പറഞ്ഞാൽ ഞാനിതിൽ ഇൻക്ലൂഡാക്കാം. പിന്നെ ഇതാ ഒരു വലിയ ടു പോയിൻറ്റ് ഫൈവ് ലിറ്ററിൻ്റെ ഒരു എന്താ കോൺ ഓയിലില്ലേ അതുണ്ട്. ഞാൻ ആദ്യം വിചാരിച്ച് സൺഫ്ലവറാണ്, പക്ഷേങ്കിലല്ല, ഇത് നമ്മുടെ ചോളത്തിൻ്റെ കോൺ ഓയിൽ എന്ന് പറഞ്ഞ ആ ഒരിതാണ്. അപ്പോൾ ഇതിവിടെയായി. ഇത് നമുക്ക് ഫ്രൈ ചെയ്യാനൊക്കെ എടുക്കാമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് ഞാൻ ഇതുവരെ യൂസ് ആക്കാത്തൊരു ടൈപ്പ് ഓയിലാണ്. അപ്പോൾ നമ്മൾ സൺഫ്ലവർ ഓയിൽ അല്ലെങ്കിൽ കോക്കനട്ട് ഓയിൽ ഓയിലെല്ലാം യൂസ് ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇത് ആദ്യമായിട്ടാണ്. ഞാൻ ഒരു റെസിപ്പി ഉണ്ടാക്കേണ്ടിയിട്ട് കുറേ ആയി പാൽപ്പൊടി വാങ്ങണമെന്ന് വിചാരിക്കുന്നു. പക്ഷേങ്കിൽ എന്താ വലിയ കണ്ടെയ്നറൊക്കെ വാങ്ങിയിട്ട് കാര്യമില്ല. ഞാനങ്ങനെ പാൽപ്പൊടി യൂസ് ചെയ്യുന്ന ഒരാളല്ല. ഇത് നമുക്ക് എന്താ പുഡിങ് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സ്വീറ്റ് ഐറ്റംസ് എല്ലാം ഉണ്ടാക്കാൻ പാൽപ്പൊടി ഒരു ബെസ്റ്റ് ഓപ്ഷനാണ്. വേറെ തന്നെ ഒരു ടേസ്റ്റ് ആയിരിക്കും ഉണ്ടാക്കുന്ന സ്വീറ്റ് ഐറ്റംസിന്. നമ്മുടെ ഹംഗ്രി ബെല്ലീൻ്റെ ഇൻസ്റ്റഗ്രാം പേജിൽ ഞാനൊരു റെസിപ്പി കണ്ടിട്ടുണ്ടായിരുന്നു. കുറേ ആയി അത് ട്രൈ ആക്കണമെന്ന് വിചാരിക്കുന്നു, പക്ഷേ പാൽപ്പൊടീൻ്റെ ഒരു കുറവ് കാരണം അത് ഞാനിങ്ങനെ പെൻഡിങ്ങിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി അത് ട്രൈ ചെയ്യണം. ഇത് നമ്മുടെ സാബൂനരിയാണ്. ഇത് ഒരു എന്താ തെർമോക്കോളിൻ്റെ ആ ഒരു ടൈപ്പിൽ വരുന്ന ഇത് കുറേ ഉണ്ട്. ഇതിനെക്കൊണ്ട് എന്നാ ആക്കേണ്ടതെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. ഇൻഷാ അള്ളാ യൂട്യൂബിലൊക്കെ നോക്കിയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാം. പായസം വെച്ചിട്ടാണ് ഞാൻ പൊതുവേ കണ്ടത്. ഇനിയിപ്പം വേറെ എന്തെങ്കിലും ആക്കാനാവോന്ന് നോക്കണം. ഇനിയിപ്പം ഉള്ളത് ഇതാ ഗോതമ്പ്. ഇത് നല്ല ഫ്രഷ് ഗോതമ്പാണ്. എന്താ നമുക്ക് ഡയറക്റ്റ് യൂസ് ചെയ്യാമെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഇത് നമ്മുടെ അൽസ അതൊക്കെ ഉണ്ടാക്കാൻ നല്ലതാണ്. ഇത് പുതിർത്തിയിട്ട് നമുക്ക് ദോശക്കും അരച്ചിട്ടെടുക്കാം. ഇത് വെച്ചിട്ട് ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഗോതമ്പ് പുഴുങ്ങിയതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നല്ല ഹെൽത്തി അല്ലേ, അപ്പോൾ അതുണ്ടാക്കി നോക്കണം. പിന്നെന്താ ഇനിയിപ്പോൾ ഇതിൽ റവ ഉണ്ട്. റവ ഒരു മൂന്ന് ടൈപ്പ് അല്ല മൂന്ന് ബോക്സ് റവ ഉണ്ട്. അപ്പോൾ റവയൊക്കെ ഞാനിപ്പോൾ അടുത്ത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. കാരണം രാവിലെ പെട്ടെന്ന് എന്തെങ്കിലും, ഞാനും ഐസും ഐസും മാത്രമല്ലേ ഉള്ളൂ, റാഷിക ഡ്യൂട്ടിക്ക് പോയാൽ ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തെങ്കിലും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് റവ, അല്ല റവ ഉപ്മാ അങ്ങനെ. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വാങ്ങിയിട്ടുണ്ടേനു. ഇപ്പം ഇതും കൂടി ആയപ്പോൾ കുറേയായി. ഇപ്പോൾ റവേൻ്റെ ഒന്നും സൈഡേ നോക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ഇതൊക്കെയാണ് ഐറ്റംസ്. അങ്ങനെയെല്ലാം ഞാനിതാ ഇവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. ഇത്രയും ഐറ്റംസാണ് അവർ കൊണ്ട് തന്നത്. നോമ്പിൻ്റെ മുന്നേ നമുക്കിത് കിട്ടിയതിൽ സന്തോഷം, നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യാണ്ട് കിട്ടിയതല്ലേ, അപ്പം ഭയങ്കര സന്തോഷം. അപ്പോൾ എന്താ ഇതൊക്കെയാണ്. പിന്നെ എനിക്കിഷ്ടമുള്ളൊരു സംഭവം ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇത് Love പാർക്കിൻ്റെ എന്താ ലെലു പാർക്ക് എന്തെങ്കിലും ആട്ടെ, അതിൻ്റെ ബട്ടറാണ്. അപ്പോൾ അതും ബണ്ണും കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനി ബട്ടർ, ഏത് ബട്ടറായാലും ഇല്ല, പക്ഷെ എൻ്റെ കയ്യിലിപ്പോൾ ഇതിൻ്റെ ഈ ബ്രാൻഡഡാണുള്ളത്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തന്നെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതിങ്ങനെ കഴിക്കാൻ. ഇത് ഒട്ടും ഹെൽത്തിയല്ല, പക്ഷേങ്കിൽ കൊതിയൊക്കെ ആകുമ്പോൾ കഴിക്കാൻ ഓക്കെയാണ്. ഇത് നമ്മുടെ തടി വെക്കാത്ത കുട്ടികളൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ തടി വെക്കാത്ത ആ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ നല്ലതാണ്. കുറച്ചും കൂടി നാച്ചുറലായിട്ട് ഛേ നാച്ചുറലായിട്ടുള്ള ബട്ടറാണെങ്കിൽ ഒന്നുകൂടി ബെറ്റർ ആയിരിക്കും. അപ്പം ഞാനിതാ ഇതിവിടെ ഇരുന്നിട്ട് കയറ്റുന്നുണ്ട്. ഇനിയിപ്പം വന്ന് ആ ഇനി ഞാൻ വന്ന് നോക്കി നോക്കുമ്പോൾ ഇത് നല്ല ഉറക്കം, എണീറ്റിട്ടൊന്നുമില്ല, ആൾക്ക് പനിക്കുന്നുണ്ട്, ജലദോഷം വന്നിട്ടുണ്ട്, അങ്ങനെ ആളൊരു സൈഡായിക്കേ. പിന്നെ ഞാൻ ഒരു പെർഫ്യൂം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് ഞാൻ റാഷി ഖാൻ്റെ ബർത്ത്ഡേ സമയത്ത് വാങ്ങിക്കൊടുത്തതാണ്. നമ്മുടെ അസറൻസ് പെർഫ്യൂം സ്പൈസ്ഡ് വേർഷനാണിത്. ഇതിനെപ്പറ്റി പറയണമെന്ന് ഞാനിങ്ങനെ കുറേ വിചാരിക്കുന്നു. ഇത് അവർ കൊടുത്തത്ര ഹൈപ്പൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഇനിയിപ്പം എനിക്കിഷ്ടാവേറ്റോ എന്നാന്നറിയില്ല, പക്ഷേ കൊടുത്തത്ര ഹൈപ്പൊന്നും ഇല്ല. നിങ്ങൾക്കാർക്കെങ്കിലും വാങ്ങിയിട്ട് ഇഷ്ടമായോ എന്ന് പറയണം. എനിക്കത്ര അങ്ങോട്ട് ഇഷ്ടമായിട്ടൊന്നുമില്ല. കാരണം ഓരോരുത്തരെ സ്മെല്ലിൻ്റെതും ഇതൊക്കെ ഡിഫറെൻ്റ് ആയിരിക്കൂലേ. അപ്പം അങ്ങനെ അതുപോലെ തന്നെ വേറൊരു പ്രോഡക്റ്റാണ് നമ്മുടെ വാസ്ലൈൻ്റെ ഗ്ലൂട്ടാ ഹയ ഡ്യൂയി റേഡിയൻസ് എന്ന് പറയുന്ന ഈ ഒരു എന്താ ബ്രൈറ്റനിങ് ക്രീം എന്നല്ല പറയുന്നത്, പക്ഷേങ്കിൽ അതൊന്നുമല്ല, അങ്ങനെ ബ്രൈറ്റ് ആവുമെന്ന് കറക്റ്റ് എനിക്കറിയില്ല. കാരണം ഞാൻ അങ്ങനെ യൂസ് ചെയ്യാറില്ല, ഇടയ്ക്ക് തോന്നുമ്പം മാത്രം. പിന്നെ അതാ ഞാൻ ബാൽക്കണിയിൽ പോയി നോക്കുമ്പം രാവിലെ നല്ലോണം ക്ലീൻ ആക്കിയിടും അവർ. നമ്മുടെ വേസ്റ്റ് ഏരിയ ഒക്കെയാണത്. അപ്പം നല്ല നീറ്റായിരിക്കും. അപ്പം ഇവരെ സോറി ഇവിടെ ഇവർ നല്ലോണം നീറ്റാക്കിയിടും. അതുകൊണ്ട് തന്നെ എപ്പോഴും കാണാനൊരു പോസിറ്റിവിറ്റി ആയിരിക്കും. അങ്ങനെ ദാ ഇത് എണീറ്റിട്ടുണ്ട്. ഇനിയിപ്പോൾ ദാ ചായ വേണം, ചായ എടുക്കൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. കളി തുടങ്ങിക്ക്. അങ്ങനെ അവനൊന്ന് സെറ്റാക്കട്ടെ. എൻ്റെ റൂമിൻ്റെ സൈഡൊന്നും മലയാളീസ് ഇല്ലാത്തത് കൊണ്ടും അല്ലെങ്കിൽ എൻ്റെ അടുത്തുള്ള റിലേറ്റീവ്സൊന്നും ഇവിടെ അടുത്തൊന്നും ഇല്ലാത്തതുകൊണ്ടും എനിക്ക് എൻ്റെ റൂമിലേക്ക് എൻ്റെ റിലേറ്റീവ്സൊക്കെ വരുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങ് കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായിരിക്കും. അപ്പോൾ അതാണ് ഞാനിതിൽ ഷെയർ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ until then take care, bye.